അർദ്ധരാത്രിക്ക് 90 സെക്കൻഡ്. ഇത് ലോകാവസാന ഘടികാരം. ഈ ക്ലോക്കിൽ ഇനി അർദ്ധരാത്രിയാകാൻ 90 സെക്കൻഡ് മാത്രം. അമേരിക്കയിലെ ബുള്ളറ്റിൻ ഓഫ് ആറ്റമിക് സയന്റിസ്റ്റ് എന്ന ആണവ ശാസ്ത്രജ്ഞന്മാരുടെ സംഘടനയാണ് ലോകാവസാന ഘടികാരത്തിൽ ഇനി 90 സെക്കൻഡ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് പ്രഖ്യാപിച്ചത്. യുദ്ധഭീഷണികൾ, കാലാവസ്ഥാ വ്യതിയാനം, ആണവ പരീക്ഷണം എന്നിവ അടിസ്ഥാനമാക്കി ആണവ ശാസ്ത്രജ്ഞന്മാരാണ് ഈ ക്ലോക്കിലെ സമയസൂചി ക്രമീകരിക്കുന്നത്. ലോകത്തിൽ ആദ്യത്തെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ സഹായിച്ച ശാസ്ത്രജ്ഞന്മാർ 1945 രൂപകൽപ്പന ചെയ്തതാണ് ഈ ലോകാവസാന ഘടികാരം. കഴിഞ്ഞ 72 വർഷത്തിനിടെ ശാസ്ത്രജ്ഞന്മാർ ചേർന്ന് സമയസൂചികൾ 23 തവണ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ മുൻനിര ശാസ്ത്രജ്ഞന്മാർ ഭയപ്പാടോടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനും ആയിരക്കണക്കിന് വർഷം മുമ്പ് ലോകാവസാനത്തെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചതും യഥാർത്ഥ ലോകാവസാന ഘടികാരം ഏതാണെന്ന് വെളിപ്പെടുത്തിയതും വിശുദ്ധ ബൈബിളാണ്. കർത്താവിന്റെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളം ചോദിച്ച ശിഷ്യന്മാർക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു മറുപടി നൽകിയത് ഇപ്രകാരമാണ്: അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ, അതിന്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. മത്തായി 24:32-33 വാക്യങ്ങൾ. വിശുദ്ധ ബൈബിളിൽ അത്തി യഹൂദനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തളിർത്ത അത്തിവൃക്ഷം യഹൂദന്റെ യഥാസ്ഥാപനത്തെ കാണിക്കുന്നു. ലോകമെമ്പാടുമായി ചിതറപ്പെട്ട യഹൂദന് സ്വന്തം രാഷ്ട്രം ലഭിക്കുന്നത് ലോകാവസാന സംഭവങ്ങളിലേക്കുള്ള നിർണായക അടയാളമായിരിക്കുമെന്ന് യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. 1948 മെയ് 14 വെള്ളിയാഴ്ച 2 സഹസ്രാബ്ദങ്ങളോളമായി ലോകമെമ്പാടും ചിതറപ്പെട്ട് ഒരിക്കലും ഇനി ഒരു രാഷ്ട്രമാകില്ലെന്ന് ലോകം ഒരുപോലെ കരുതിയ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിന്റെ പിറവി പ്രഖ്യാപിച്ചുകൊണ്ട് ജൂയിഷ് ഏജൻസിയുടെ തലവൻ ഡേവിഡ് ബെൻഗൂറിയൻ ഇപ്രകാരം പറഞ്ഞു: യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം നിവൃത്തിയായിരിക്കുന്നു. ഇസ്രയേൽ രാഷ്ട്രം മശിഹായുടെ കാലൊച്ച കേൾക്കുന്നു. ചരിത്രത്തിന്റെ നടുവിൽ വിശുദ്ധ ബൈബിൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പുതിയ രാഷ്ട്രം പിറവിയെടുത്തപ്പോൾ ഘടികാരസൂചി അവസാന നാഴികയിലേക്ക് നീങ്ങുകയാണെന്ന് വ്യക്തമാണ്.
തന്റെ മടങ്ങിവരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് ചോദിച്ച ശിഷ്യന്മാർക്ക് യേശു നൽകിയ മറുപടിയിൽ ഇപ്രകാരം മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകി. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ. എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും. മത്തായി 24:6. കഴിഞ്ഞ 6 പതിറ്റാണ്ടുകൾക്കിടയിൽ 160 യുദ്ധങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. റഷ്യ ഉക്രൈൻ പോരാട്ടമുൾപ്പെടെ ലോകം യുദ്ധങ്ങളുടെ നടുവിലാണ് ഇന്നും. ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിനായി ലോകരാജ്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനുള്ളിൽ 2206 ഭൂകമ്പങ്ങളാണ് റിക്ടർ സ്കെയിലിൽ 5-ന് മുകളിൽ രേഖപ്പെടുത്തിയത്. ഇത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറെ കൂടുതലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ക്ഷാമത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴും സുഡാൻ, കെനിയ, സോമാലിയ, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങൾ കൊടും ക്ഷാമത്തിന്റെ പിടിയിലാണ്. ഉക്രൈൻ യുദ്ധം മൂലം ഏകദേശം 50 ലക്ഷം ആളുകൾ പട്ടിണി നേരിടുന്നതായി ലോക ഭക്ഷ്യപരിപാടി മുന്നറിയിപ്പ് നൽകുന്നു. അന്ത്യകാലത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ യേശുക്രിസ്തു അതിന്റെ അടയാളമായി മഹാമാരികളും ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകി. ലൂക്കോസ് 21:11. ചൈനയിലെ വുഹാൻ നഗരത്തിൽ നിന്നും 2020 ജനുവരി ആദ്യം പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി 3 വർഷം കൊണ്ട് അപഹരിച്ചത് 6 മില്യൺ വിലപ്പെട്ട മനുഷ്യജീവിതങ്ങളെയാണ്. കോവിഡിനേക്കാൾ പ്രഹരശേഷിയുള്ള മഹാമാരികൾ കാത്തിരിക്കുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതെ, വിശുദ്ധ ബൈബിളിലൂടെ യേശുക്രിസ്തു നൽകിയ ലോകാവസാന അടയാളങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ അന്ത്യന്യായവിധിക്ക് ഒടുവിൽ തീക്കായി സൂക്ഷിച്ചിരിക്കുന്ന ഈ ഭൂമിയിലെ ക്ഷണികമായ ജീവിതം മാത്രമല്ല മനുഷ്യനുള്ളത്. മരണാനന്തരം മനുഷ്യനെ കാത്തിരിക്കുന്ന ഒരു നിത്യതയുണ്ട്. ഒരു നിത്യസ്വർഗം അല്ലെങ്കിൽ ഒരു നിത്യ നരകം. സ്വർഗവും നരകവും കേവലം കെട്ടുകഥകളല്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന ദൈവപുത്രനായ യേശുക്രിസ്തുവാണ് സ്വർഗവും നരകവും ഒരു യാഥാർത്ഥ്യമാണെന്ന് പ്രഖ്യാപിച്ചത്. അഗസ്റ്റസ് കൈസർ റോമൻ ചക്രവർത്തിയായി വാഴുന്ന കാലത്ത് ചരിത്രത്തെ AD എന്നും BC എന്നും തിരിച്ചുകൊണ്ടുള്ള യേശുക്രിസ്തുവിന്റെ ആദ്യ വരവ് അതിനും അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പഴയ നിയമ പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടായിരുന്നു.
യേശുക്രിസ്തു ഒരു മതസ്ഥാപകനോ പ്രത്യയശാസ്ത്ര പ്രചാരകനോ തത്വചിന്തകനോ രാഷ്ട്രസ്ഥാപകനോ ആയിരുന്നില്ല. വിശുദ്ധ ബൈബിൾ വ്യക്തമാക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ മഹാദൈവം മനുഷ്യവേഷം ധരിച്ചു എന്നതാണ്. ഫിലിപ്പിയർ 2:6. നിത്യദൈവം മനുഷ്യനായി തീർന്നതിന് പിന്നിൽ മഹത്തായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. പാപിയായ മനുഷ്യന്റെ വീണ്ടെടുപ്പാണത്. മനുഷ്യവർഗത്തിന്റെ ആദ്യ കണ്ണിയായ ആദാം മുതൽ എല്ലാവരും പാപത്താൽ ദൈവത്തിൽ നിന്നും അകന്നുപോയി. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. റോമർ 3:10. പാപം ഒരുപോലെ എല്ലാ മനുഷ്യരെയും പിടിമുറുക്കിയ ഈ ലോകത്ത് പാപപരിഹാരത്തിനായുള്ള മനുഷ്യന്റെ എല്ലാ കർമ്മമാർഗങ്ങളും പരാജയപ്പെട്ടപ്പോൾ പകച്ചു നിന്ന മനുഷ്യനെ രക്ഷിക്കാൻ സ്വർഗത്തിലെ ദൈവം മനുഷ്യവേഷം ധരിക്കുക മാത്രമായിരുന്നു മാർഗം. പാപത്തിന്റെ ശമ്പളം മരണം എന്ന ദൈവിക നീതിയുടെ നിറവേറലായി പാപരഹിതനായ ക്രിസ്തു സകല മനുഷ്യവർഗത്തിന്റെയും പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് കാൽവറിയിലെ ക്രൂശിൽ മരിച്ചു. പാപപരിഹാരം വരുത്തി എന്നതിന്റെ തെളിവായി മൂന്നാം നാൾ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റു. ജെറുസലേമിലെ തുറക്കപ്പെട്ട കല്ലറ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ഇന്നും സാക്ഷി നിൽക്കുന്നു. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് അരുളി ചെയ്ത ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്താൽ സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപമോചനവും നിത്യജീവനും സൗജന്യമായി പ്രാപിക്കാം. ഈ ഭൂമിയിൽ കണ്ണടയ്ക്കുമ്പോൾ നിത്യസ്വർഗത്തിൽ കണ്ണു തുറക്കാം എന്ന് ഉറപ്പാക്കാം. തങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം യേശുക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് കൈമാറുന്നവരുടെ ജീവിതത്തിൽ അവിടുന്ന് സ്വർഗീയ സമാധാനവും സന്തോഷവും സമ്മാനിക്കുന്നു. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് ക്രിസ്തു വാഗ്ദത്തം ചെയ്യുന്നു. ലോകാന്ത്യ ഘടികാരം അവസാന നാഴികമണിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധകാലത്തിലൂടെ കടന്നുപോകുമ്പോൾ ലോകാന്ത്യ സംഭവങ്ങളുടെ ഘടികാരത്തിലെ അവസാന നാഴികമണിയും മുഴങ്ങുകയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അന്ത്യകാലത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനങ്ങളുടെ കൃത്യമായ നിറവേറലായി മാറിക്കഴിഞ്ഞു. അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടിവരും. സഖറിയാവ് 12:3. ഈ പ്രവചന നിവൃത്തിയായി ഭൂമിയിലെ എല്ലാ ജനതകളും ഒരു ദിവസം യെരൂശലേമിനെതിരെ ഒരുമിച്ച് കൂട്ടപ്പെടും. ഈ ദിവസം വളരെ വേഗം വരാനിരിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. Thiru Vachanam ഇപ്രകാരം പറയുന്നു, ലൂക്കോസ് 21:28, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ.
ക്രിസ്തുവിന്റെ മധ്യാകാശ മടങ്ങിവരവ് ഏത് നിമിഷവും സംഭവിക്കാം. തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ ക്രിസ്തു മടങ്ങിവരുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന ക്രിസ്തുവിന്റെ വാക്കുകൾ അവിടുത്തെ കാത്തിരിക്കുന്ന ഭക്തകോടികൾക്ക് പ്രത്യാശയും പുതുജീവനും നൽകുന്നു. യേശുക്രിസ്തു മടങ്ങിവന്ന് തന്നിൽ വിശ്വസിക്കുന്നവരെ തന്റെ അരികിൽ ചേർത്തു കഴിഞ്ഞാൽ ഈ ലോകം അന്ത്യന്യായവിധിയിലേക്ക് മാറ്റപ്പെടും. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം 9-ാം അധ്യായം 27-ാം വാക്യം. ആ ആസന്ന ന്യായവിധിയുടെ ഒടുവിൽ അഗ്നിനരകമാണ് ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞവരെ കാത്തിരിക്കുന്നത്. നിത്യനരകത്തിന്റെ തീച്ചുളയിലേക്ക് തള്ളപ്പെടും മുമ്പേ ഇപ്പോൾ ഈ നിമിഷം തന്നെ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക.
താങ്കൾ ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കുമോ? കർത്താവായ യേശുവെ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിനായി അങ്ങ് ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയെ ഞാൻ എൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് താങ്കൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുവെങ്കിൽ താങ്കൾ ഒരു ദൈവ പൈതലായി തീർന്നിരിക്കുന്നു.